എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് തൈര് കൊണ്ടുണ്ടാക്കുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ തക്കാളി, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മസാലപ്പൊടികളും. ഈ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. 1/4 ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് സവാള, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞതിടാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. സവാള ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ഒന്നുകൂടി മൂത്താൽ തക്കാളി ഇടാം. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തുടയുന്നത് വരെ വഴറ്റാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ വീതം ഗരം മസാലയും വറുത്ത മല്ലിപ്പൊടി. പൊടികൾ നന്നായി റോസ്റ്റായി കിട്ടണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. തൈരിൻ്റെ കട്ടകൾ ഉടയ്ക്കണമെന്നൊന്നുമില്ല. നന്നായി മിക്സ് ചെയ്ത ശേഷം ഉപ്പിടാം. നന്നായി തിളപ്പിക്കാം.
തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല കട്ടിയിലാകണം ഈ ചട്നി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങും. കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഇതുപോലെ കട്ടിയാവുമ്പോൾ ലോ ഫ്ലെയിമിലാക്കാം. ഇതുവരെ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. തൈരിലെ വെള്ളമെല്ലാം വറ്റിയതുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം 1/4 ടീസ്പൂൺ കായം കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ഒരു സൈഡ് ഡിഷാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.